യുടെ പ്രിയങ്കരനായ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ പ്രേമചന്ദ്രൻ കെ സർ, മറ്റ് F I U F U E ഒയുടെയും K P C ടിയുടെയും സംസ്ഥാന ഭാരവാഹി.
വാരിയതിരിക്കും. മാലിന്യങ്ങളെല്ലാം നമ്മൾ അടിച്ചു വാരി നീക്കും. അത് തന്നെയാണ് പ്രഖ്യാപനം. പ്രിയമുള്ളവരെ, നമ്മളിത് തോൽക്കാൻ വന്ന സമരമല്ല, നമ്മുടെ ജീവിത സമരം. കേന്ദ്രവും സംസ്ഥാനവും ഒരു
ജനറൽ സെക്രട്ടറി ശ്രീ ജെയിംസ് ചാർലിനെ ക്ഷണിക്കുകയാണ്.
അനുവാദം വാങ്ങണമെന്ന് ചാനലുകൾ വന്നിരുന്നു തിരക്കുന്നു. അതുകൊണ്ടില്ല, നമ്മൾ ഈ സംസ്ഥാനത്ത് പണിയെടുക്കുന്ന ആളുകളാണ്. പണിയെടുക്കാൻ അറിയാമെങ്കിൽ കൂലി വാങ്ങാനും അറിയാം.
പ്രിയപ്പെട്ട ശ്രീ ആനന്ദ്
നമ്മൾ പാടത്ത് പണിയെടുത്താൽ നമ്മൾ വരമ്പത്ത് കൂലി വാങ്ങും.
കേരള യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് ഓർഗനൈസേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മഹേഷ്, അദ്ദേഹത്തിന് ബി സി സിയുടെ വന്നിട്ടുള്ള മുഴുവൻ സമര ഭടന്മാരെയും.
അതാണ് നമ്മുടെ പ്രഖ്യാപനം. ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്തവണ്ണം കഴിഞ്ഞ പതിനേഴ് വർഷമായി
നമ്മുടെ വേദനകൾ, നമ്മുടെ ഇല്ലായ്മകൾ, നമ്മുടെ ദുരിതങ്ങൾ നമ്മൾ അറിയുന്നതിന് മുന്നേ അറിയുന്ന നമ്മുടെ സംഘടനയാണ് Kerala ASHA health workers association. ഇനി ഞങ്ങളുടെ നേതാക്കന്മാരെ ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ
നമുക്ക് ഈ മൂന്ന് മാസമായി പെൻഡിങ് ആയ കുടിശ്ശിക തന്നെയാണ് അല്ലെ? നമ്മൾ എല്ലാവരും ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കോടീശ്വരൻ ആശയായി തന്നെ നിന്നുകൊണ്ടാണ്. ഇവരാരും ആശമാരല്ല. നമ്മുടെ സംഘടനയിലെ മുൻനിരയിൽ നിൽക്കുന്ന നേതാക്കന്മാരാരും ആശമാരല്ല. പക്ഷെ നമ്മളെക്കാൾ ഉപരി എല്ലാ പ്രശ്നങ്ങളും വ്യക്തമായി അറിയാവുന്ന ആശമാ ആശമാരായി തന്നെയാണ് നമ്മുടെ മുന്നിൽ ഇവർ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ രാത്രിയും പകലും ഈ ഒരു കവിത ആ നമ്മുടെ ഗ്രൂപ്പിൽ വന്നു, പേടിപ്പിച്ച് ഓടിക്കാൻ നോക്കി ഭൂതം. എങ്ങനെയൊക്കെയാണ് എങ്ങനെയൊക്കെ ഇതിൽ നിന്ന് പതറിയോ? ഞാൻ ഇവിടുന്ന് ഓരോ ദിവസം അപ്ഡേറ്റുകൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവര് ചിരിക്കുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞ ഞാൻ നെഞ്ചുമുട്ടി കരയുക തന്നെയാ ചെയ്തത്. കാരണം കുടയില്ല, അല്ലെങ്കിൽ പടത വിരിച്ച് കിടന്നത് ഇവിടുത്തെ നമ്മുടെ നീതിന്യായ വകുപ്പിനെ സംരക്ഷിക്കുന്ന പോലീസുകാരെയോ? കോവിഡ് കാലത്തെ മഹാമാരിയിൽ നമ്മൾ പേടിച്ചോ? അതിനേക്കാളും വലിയ വെള്ളപ്പൊക്കത്തിൽ നമ്മൾ പേടിച്ചോ? പേടിക്കില്ല. എന്റെ എന്റെ പുറകിലുള്ള കുറെ ആശമാര് ഇപ്പൊ വന്ന കുറെ സംഭവങ്ങൾക്ക് കൊണ്ട് പേടിച്ച് പേടിച്ച് പുറകോട്ട് മാറി. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ പോലും മെസ്സേജ് ഇട്ടു, എനിക്ക് പ്രസവരക്ഷ ചികിത്സയ്ക്ക് പോയാൽ ഇരുപതിനായിരം രൂപ എനിക്ക് കിട്ടും. ആശാപ്പണിക്ക് പോയാലോ? ഇവര് പറഞ്ഞ പതിമൂവായിരത്തി അഞ്ഞൂറ് കിട്ടുന്നുണ്ടോ ഓണറേറിയമായിട്ട്? കിട്ടുന്നില്ല. വെറും ഏഴായിരം രൂപ. ഏഴായിരം രൂപയ്ക്ക് വാടകയ്ക്ക് കിടക്കുന്ന ഒരു ആശാ വർക്കർക്ക് വാടക കൊടുക്കാൻ പറ്റുമോ? ഇല്ല. കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമോ? അതുകൊണ്ട്
സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്, പിന്നെ global health leaders, food soldiers, ഓമന പേരുകളെല്ലാം തന്ന് ഞങ്ങളെ വാനോളം പുകഴ്ത്തി. ആദ്യം ചെന്ന് കിടന്ന് അലച്ച് ചോദിക്കുമ്പോൾ രാമു പറയും ദാമുവിന്റെ കയ്യിലാണ്. ദാമുവിന്റെ കയ്യിൽ നിന്ന് അവിടെ ദാമുവിന്റെ അടുത്തുനിന്ന് ജോലിക്ക് ചെന്ന് പൈസ ചോദിക്കുമ്പോൾ ദാമു പറയും, ഞാൻ രാമുവിന്റെ കയ്യിൽ എന്നെ കൊടുത്തു വിട്ടുവെന്ന്. ഞങ്ങൾ ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്?
നമ്മുടെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹികളെ, ജില്ലാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ ആശാവർക്കർമാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ വൈകിയ വേളയിൽ നമ്മൾ ഉറച്ച തീരുമാനത്തോടുകൂടി ഇന്നിവിടെ വന്നെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തീരുമാനങ്ങൾ, നമ്മൾ നമ്മുടെ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ആശമാരുടെ ഡിമാൻഡുകൾ അംഗീകരിച്ച് അവഗണനയോ അതല്ലെങ്കിൽ നമ്മളോട് കാണിക്കുന്ന ഈ വഞ്ചനയ്ക്കോ ഒന്നും നമ്മൾ മറ്റ് രീതികളിൽ ഒന്നുമല്ല, നമ്മൾ ഈ സമരഭൂമിയിൽ നമ്മുടെ ഉറച്ച തീരുമാനങ്ങൾ തന്നെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ സമരം അവരുമായിരിക്കും എന്ന് പ്രത്യേകിച്ച് കോട്ടയം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും നന്ദി.